Saint Joseph International Fire and Safety Academy, ജിഫ്സ.
ദീപങ്ങളുടെ ഉത്സവമായ ദീപാവലി ദിനത്തിൽ സംഗീത സായാഹ്നവും കൈത്താങ് വിതരണവും പ്രശസ്ത സാഹിത്യകാരൻ ഒ.വി. വിജയന്റെ പ്രസിദ്ധമായ ചെറുകഥയെ ആസ്പദമാക്കി പ്രതിഭ ചെമ്മാട് അവതരിപ്പിക്കുന്ന കടൽ തീരത്ത് എന്ന അമേച്വർ നാടകവും ഒക്ടോബർ 20-ന് തിങ്കളാഴ്ച വൈകുന്നേരം തിരൂർ തുഞ്ചൻ പറമ്പിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തിരൂരിന്റെ കലാസ്വാദകരുടെ സംഘടനയായിട്ടുള്ള തിരൂർ ആർട്സ് സൊസൈറ്റി ടാസ് 100-ലധികം കുടുംബങ്ങളുടെ ഒരു കലാ സാംസ്കാരിക കൂട്ടായ്മയാണ്. ടാസ് തിരൂരിന്റെ പ്രതിമാസ നാടകമായിട്ടുള്ള നാടകം ഇപ്രാവശ്യം അരങ്ങേറുന്നത് തുഞ്ചത്ത് രാമാനുജന്റെ, അദ്ദേഹത്തിന്റെ പേരുകൊണ്ട് നാമ അന്വർത്ഥമാക്കിയിട്ടുള്ള തിരൂർ തുഞ്ചൻ പറമ്പിലാണ്. തിരൂർ തുഞ്ചൻ പറമ്പിൽ ആർട്ട് സൊസൈറ്റിയുടെ ആദ്യത്തെ നാടകമാണ് കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നാടകത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം എന്തെന്നാൽ, പ്രശസ്തനായിട്ടുള്ള എഴുത്തുകാരൻ ഒ.വി. വിജയന്റെ പ്രസിദ്ധമായ ചെറുകഥയായിട്ടുള്ള കടൽ തീരത്ത് എന്ന ഒരു കൊച്ചുകഥയുടെ നാടകാവിഷ്കാരമാണ് തുഞ്ചൻ പറമ്പിൽ അരങ്ങേറുന്നത്. ഈ ഒരു പരിപാടി അരങ്ങേറുമ്പോൾ കുട്ടികൾക്ക് സിലബസിൽ പഠിക്കാനുള്ള ഒരു പുസ്തകം കൂടി ആയതിനാൽ കുട്ടികളും അവരെ പഠിപ്പിക്കുന്ന അധ്യാപകരും ഒക്കെ തന്നെ ഈ നാടകം കാണുവാൻ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.
എല്ലാ മാസവും കൈത്താങ് ചാരിറ്റി സേവനവും കലാ സാംസ്കാരിക സദസ്സും ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് കലാസ്വാദക ജനകീയ കൂട്ടായ്മയുടെ കലാവിരുന്ന്. പ്രവേശനം സൗജന്യം. സെക്രട്ടറി സത്യാനന്ദൻ വി.വി., ഖജാൻജി ജയരാജ് K, vice president Kumaran C K., Krishnakumar K P. Joint secretary, programme coordinator Sooraj Bhasura, Easwar Tirur, രക്ഷാധികാരി സൈനുദ്ദീൻ ഇ കെ, രക്ഷാധികാരി അശോകൻ വയ്യാട്ട് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN NEWS, Tirur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.